ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ദശകം എട്ട്. ശ്രീഹരേ നമഃ. ശ്ലോകം ഒന്ന്. ഏവം താവൽ പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മാ ബ്രഹ്മാ ഭൂയസ്ത്വത്ത ഏവാപ്യവേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപോപമാനാം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വീണ്ടും ജന്മം കിട്ടിയ ബ്രഹ്മകൽപേ വെള്ളപ്പൊക്കം പ്രാകൃതം തീർന്ന കാലം വേദം കിട്ടി ബ്രഹ്മൻ അങ്ങേകിയപ്പോൾ വീണ്ടും ചെയ്തു സൃഷ്ടി മുൻകൽപ്പമുത്തുല്യം. ശ്ലോകം രണ്ട്. സോയം ചതുർയുഗ സഹസ്രമിതന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടേർനൈമിത്തിക പ്ര പ്രളയമാഹുരതോസ്യ രാത്രിം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
രാത്രീദിനം യുഗസഹസ്രചതുഷ്കമേവം കാലം കഴിച്ചു വിധിയും വളരെ തദാനീം തൻ സൃഷ്ടിയോടെ വിലയിച്ചു ഭവാനിലപ്പോൾ നൈമിത്തിക പ്രളയമാണിതജന്റെ രാത്രി.
ശ്ലോകം മൂന്ന്. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സഭവൽപ്രസാദാൽ പ്രാഗ് ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തദാപി സൃഷ്ടിം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നമ്മെ കണക്കു ദിനചര്യ നടത്തിടുന്നു സൃഷ്ടിയജൻ പ്രതിദിനം തവ സമ്മതത്താൽ. മുൻ ബ്രാഹ്മകൽപ്പ ചിരജീവികളും ലയിപ്പൂ വീണ്ടും ജനിപ്പു ശയനാന്ത്യമുണർന്ന പോലെ. ശ്ലോകം നാല്. പഞ്ചാശദബ്ദമധുനാ സ്വവയോർത്ഥരൂപമേകം പരാർത്ഥമതിവൃത്യ ഹി വർത്തതേസൗ തത്ര അന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവദ്വിലാസാൻ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആയുസ്സതിൻ പകുതി അമ്പതു വർഷകാലം ചൊല്ലാം പരാർത്ഥമജനിന്നു കടന്നിരിപ്പൂ. കൽപ്പാന്തരാത്രിയതിലും പകലിന്റെ മുമ്പും നീ കാട്ടിടുന്ന കളികൾ പറയുന്നു ദേവാ. ശ്ലോകമഞ്ച്. ദിനാവസാനേഥ സരോജയോനി സുഷുപ്തികാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഠരം സമേയുസ്തദേദമേകാർണവമാസ വിശ്വം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഹിരണ്യഗർഭൻ പകലിനൊടുക്കം ഉറക്കമാശിച്ചു ലയിച്ചു നിന്നിൽ ജഗത്തതും നിന്നുദരത്തിലെത്തി സമുദ്രമായി ബത വിശ്വമപ്പോൾ. ശ്ലോകം ആറ്. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിശ്വം ജലം മാത്രമതായ നേരം ഭവാംശമാം ശേഷനതായമെത്തേൽ ആനന്ദപൂർണാനുഭവസ്ഥനായി ഭവാനുറങ്ങി നിജയോഗനിദ്രേൽ. ശ്ലോകം ഏഴ്. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്രാഖിലജീവധാംനാ കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉറക്കിയാദ്യം നിജശക്തിയൊക്കെ ജീവന്നതാധാരമതായുറങ്ങും കാലത്തിനോട പ്രളയാവസാനേ ഉണർത്തുവാൻ ആജ്ഞ കൊടുത്തുറങ്ങി. ശ്ലോകം എട്ട്. ചതുർയുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ പ്രാബോധയത്വാം കില വിശ്വനാഥ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നാലും യുഗം ചേർന്ന സഹസ്രകാലം കിടന്നുറങ്ങി തനിയേ ഭവാനും ഉണർന്നിതാദ്യം ബതകാലശക്തി ഉണർത്തിയങ്ങേ പരമേശ പിന്നെ. ശ്ലോകം ഒൻപത്. വിബുദ്ധ്യ ചത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്തസ്ഥിതേഷു വിശ്വേശ ദദാസ ദൃഷ്ടിം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കണ്ടങ്ങു ലോകങ്ങളെ നിന്റെയുള്ളിൽ ലയിച്ചതായിട്ടു സമുദ്രവാസിൻ അതീവ സൂക്ഷ്മങ്ങളതായിരിക്കുന്നെല്ലാത്തിനും നോട്ടമതൊന്നു നൽകി. ശ്ലോകം പത്ത്. തതസ്തുതീയാദയി നാഭിരന്ധ്രാദുദഞ്ചിതം കിഞ്ചന ദിവ്യപൽപം നിലീന നിശേഷപദാർത്ഥമാലാ സംക്ഷേപരൂപം മുകുളായമാനം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാന്റെയുള്ളിൽ ബദലീനമായോരെല്ലാറ്റിനും മാത്രയതായ ദിവ്യം വിശിഷ്ടമാം താമരമൊട്ടതൊന്നങ്ങുയർന്നു നിന്നാഭിപുടത്തിലപ്പോൾ. ശ്ലോകം പതിനൊന്ന്. തദേതദംഭോരുഹ കുട്മളം തേ കളേബരൽ തോയവധേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ധി സ്വധാമഭിർധ്വാന്തമലം ന്യഗൃന്തൽ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവത്ശരീരാൽ ജലഗർഭജാതം ജഗത്തതിൻ കാരണമായ പത്മം വെള്ളത്തിനും മീതെയുയർന്നതിൻ്റെ പ്രകാശമ കൂരിരുളൊക്കെ നീക്കി. ശ്ലോകം പന്ത്രണ്ട്. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസേൽ സ്വയം പ്രബുദ്ധാഖിലവേദരാശി. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിൻ ശക്തിയാലങ്ങിളകാതെ നിൽക്കും വിടർന്നതാം അത്ഭുത പങ്കജത്തിൽ ശോഭിച്ചിടും വേദസമൂഹമേന്തിയിട്ടാവിർഭവിച്ചു വിധി പത്മയോനി. ശ്ലോകം പതിമൂന്ന്. അസ്മിൻ പരാത്മന്നനുപാത്മകൽ പാത്മകൽപേ ത്വമിദ്ധമുദ്ധാവിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണു. ഈ ബ്രഹ്മകൽപ്പത്തിലെ ജന്മോ ജന്മം കൊടുത്തു നീ ഇങ്ങനെ അനന്തകീർത്തേ ബ്രഹ്മസ്വരൂപ GURUVAYURAപ്പ വിഷ്ണു നശിപ്പിക്കുക എന്റെ രോഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.